ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾക്ക് മേലുള്ള ഇറക്കുമതി ചുങ്കം വൻതോതിൽ വർദ്ധിപ്പിക്കുവാനുള്ള അമേരിക്കൻ തീരുമാനം ഇന്ത്യയുടെ സമുദ്രോൽപ്പന്ന, കാർഷിക മേഖലകളെ തകർക്കുമെന്ന് എഐടിയുസി സംസ്ഥാന പ്രസിഡന്റ് ടി.ജെ. ആഞ്ചലോസ് പറഞ്ഞു. പ്രതിസന്ധിയിലായ മത്സ്യമേഖലയ്ക്ക് അമേരിക്കൻ തീരുമാനം ഇരുട്ടടിയായെന്ന് അദ്ദേഹം ചൂണ്ടിക്കാണിച്ചു. കയർ മേഖലയ്ക്കും കേരോൽപ്പന്നങ്ങൾക്കും വൻതോതിൽ ഭീഷണിയായ പുതിയ നയം കേരളത്തെ ഗുരുതരമായി ബാധിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു.
ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾക്ക് മേലുള്ള ഇറക്കുമതി ചുങ്കം വൻതോതിൽ വർദ്ധിപ്പിക്കാനുള്ള അമേരിക്കയുടെ തീരുമാനം ഇന്ത്യയുടെ സമുദ്രോൽപ്പന്ന, കാർഷിക മേഖലകളെ തകർക്കുമെന്ന് എഐടിയുസി സംസ്ഥാന പ്രസിഡന്റ് ടി.ജെ. ആഞ്ചലോസ് പറഞ്ഞു. ഏപ്രിൽ മാസത്തിൽ അമേരിക്ക പ്രഖ്യാപിച്ച പ്രതികാര ചുങ്കവും കടലാമ സംരക്ഷണത്തിന്റെ പേരിൽ ഏർപ്പെടുത്തിയ കയറ്റുമതി നിയന്ത്രണവും മത്സ്യമേഖലയിൽ സൃഷ്ടിച്ച പ്രതിസന്ധി പരിഹരിക്കുവാൻ കേന്ദ്ര സർക്കാർ യാതൊരു നടപടിയും സ്വീകരിച്ചിട്ടില്ല എന്നും ആഞ്ചലോസ് ആരോപിച്ചു. കാലാവസ്ഥാ വ്യതിയാനവുമായി ബന്ധപ്പെട്ട് മത്സ്യക്ഷാമത്തിന് പുറമെ കപ്പലുകൾ മറിഞ്ഞതുമായുണ്ടായ പ്രശ്നങ്ങൾ മൂലം പ്രതിസന്ധിയിലായ മത്സ്യമേഖലയ്ക്ക് അമേരിക്കയുടെ ഇപ്പോഴത്തെ തീരുമാനം ഇരുട്ടടിയാണെന്നും ആഞ്ചലോസ് പറഞ്ഞു. കയർ മേഖലയ്ക്കും കേരോൽപ്പന്ന മേഖലയ്ക്കും വൻതോതിൽ പുതിയ നയം ഭീഷണിയാകുമെന്നും കേരളത്തെ ഇത് ഗുരുതരമായി ബാധിക്കുമെന്നും ആഞ്ചലോസ് പറഞ്ഞു. CD NET News, Kayamkulam.